ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയാ. എന്റെ കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണോ? Praise the Lord. കുഞ്ഞുങ്ങൾ രണ്ട് കൈയുയർത്തി പറഞ്ഞ് ഹല്ലേലൂയാ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങൾ സുഖമായിരിക്കുന്നു കേട്ടോ. ധ്യാനത്തിന് വേണ്ടിയൊക്കെ പ്രത്യേകം പ്രാർത്ഥിക്കുന്നതിന് നന്ദി. ഇന്ന് പിന്നെ സ്പെഷ്യൽ വ്യാഴാഴ്ചയാണല്ലോ, നമുക്കുള്ള സ്പെഷ്യൽ പ്രാർത്ഥനയുടെ ദിവസമാണല്ലോ. എല്ലാം പ്രത്യേകം ഓർത്ത് നന്ദി പറയുന്നു കേട്ടോ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് പ്രത്യേകിച്ച് ഞാൻ ചില നിയമങ്ങൾ മനസ്സിൽ വെക്കുകയാണ്, പ്രാർത്ഥിക്കാവോ? എന്നാ പുതിയ ആൾക്കാരോട് പറഞ്ഞല്ലോ, വ്യാഴാഴ്ച ദിവസം ബിനോയ് അച്ഛൻ എന്ന് വേറൊരു അച്ഛനുണ്ട്. ആ അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ദിവസമാണ് കേട്ടോ. ഈ എളിയ ദാസന്റെ പേരാണ്. അപ്പൊ അതുകൊണ്ട് പ്രത്യേകം പ്രാർത്ഥിക്കണം കേട്ടോ. പ്രാർത്ഥിക്കാവോ? നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് സഭാപ്രസംഗ ദിവസം ഏഴാമത്തെ അധ്യായത്തിൽ രണ്ടാമത്തെ വാക്യം സെവൻ ടു ആണ്. പിന്നെ തലക്കെട്ട് കൊടുത്തിരിക്കുന്ന ഇതാണ്. കഴിഞ്ഞ ദിവസം നിങ്ങൾ ചോദിച്ച ചോദ്യമില്ലായിരുന്നു, ഏത് ദിവസമാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം എന്ന് പറഞ്ഞതുപോലെ ഏത് വീട്ടിൽ പോകാനാണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടം? ചില ആൾക്കാർ പറയും അമ്മാവന്റെ വീട്ടിൽ അല്ലേ, ചില ആൾക്കാർ ആന്റിയുടെ വീട്ടില്, അല്ലെ ചില ഫ്രണ്ട്സിന്റെ വീട്ടിൽ എന്നൊക്കെ പറയും. എന്റെ സഹോദരങ്ങളെ, വളരെ വ്യത്യസ്തമായ വചനമാണ്. നിങ്ങൾ കേട്ടിട്ടുള്ള ഒരു വചനം തന്നെയാണ് സാധ്യതയുണ്ട്. അവിടെ വചനം പഠിപ്പിക്കുന്നത് ഇങ്ങനെയാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സദ്യ നടക്കുന്ന വീട്ടിൽ പോകുന്നതിനേക്കാൾ നല്ലത് വിലാപം നടക്കുന്ന വീട്ടിൽ പോകുന്നതാണ്. കാരണം എന്നറിയോ, ഏവരുടെയും അന്ത്യം ഇതാണെന്ന് ജീവിച്ചിരിക്കുന്നവർ ഗ്രഹിച്ചുകൊള്ളും. നല്ല വചനമാണ് അല്ലേ? സ്വാഭാവികമായിട്ട് എന്താ പറയുക, നമുക്ക് കല്യാണ വീട്ടിൽ പോകാനൊരു സന്തോഷം അല്ലേ? കല്യാണ വീട്ടിലൊക്കെ ചെല്ലുന്ന സമയത്ത് ഇപ്പൊ ഇപ്പൊ വീട്ടിലെന്ത് കല്യാണം, ഇപ്പൊ മുഴുവൻ പുറത്തല്ലേ ഇപ്പൊ എന്ന് പറയണത് പോലെ. അപ്പോ പക്ഷേ സദ്യ നടക്കുന്ന വീട്ടിലൊക്കെ ചെന്നാൽ അവിടെ ഡെക്കറേഷൻ, അലങ്കാരങ്ങൾ, പരിപാടികൾ, ഭക്ഷണം, ഫോട്ടോ എടുക്കൽ, വീഡിയോഗ്രാഫികൾ, ഫ്രണ്ട്സ്, പുതിയ പുതിയ വസ്ത്രങ്ങൾ, പല പരിപാടികളാണല്ലോ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പക്ഷെ ദൈവവചനം പഠിപ്പിക്കുക, സദ്യ നടക്കുന്ന വീട്ടിൽ പൊക്കോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ വിലാപം നടക്കുന്ന വീട്ടിൽ പോകണം, മരിച്ചടക്ക് നടക്കുന്ന വീട്ടിൽ പോകണം, മരിച്ച വീട്ടിൽ നമ്മൾ പോകണം പറയുക. എന്നിട്ട് എന്താ കാരണം എന്നറിയോ? അങ്ങനെ പോകുമ്പോൾ നമുക്കൊരു ചെറിയ സ്പാർക്ക് വരും. ദൈവമേ ദൈവമേ, നമ്മുടെ കൂടെ നമ്മ ഏജിലൊക്കെ ഉള്ളവർ പോയി പോയി പോവാണല്ലോ, ദൈവമേ അടുത്തത് അല്ലേ ഒരു സംഭവം വരും അല്ലേ. ഇന്നിപ്പോ ഏജ് എന്ത് അല്ലേ? ചെറിയ കുട്ടികൾക്ക് ചിലപ്പോ ക്യാൻസർ, ചിന്തിച്ചു നോക്കി, ചെറിയ കുഞ്ഞുങ്ങൾക്ക് ഷുഗർ അല്ലേ. അപ്പൊ അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം വിലാപം നടക്കുന്ന അതിന്റെയൊക്കെ അർത്ഥം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാല് മനുഷ്യന്റെ അന്ത്യങ്ങൾ അല്ലെ, മനുഷ്യന്റെ അന്ത്യങ്ങളെ കുറിച്ച് നമ്മൾ പഠിക്കണം.
മരണം, സ്വർഗം അല്ലെ, നരകം, ശുദ്ധീകരണ സ്ഥലം, അങ്ങനത്തെ പല കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് നല്ലൊരു ചിന്തയും ബോധ്യവും നമ്മുടെ ജീവിതത്തിൽ വേണം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ വീട്ടിലൊക്കെ പോയി നല്ല മനുഷ്യനായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കമന്റും പറഞ്ഞ് പോന്നാൻ പറ, നമ്മളെ കൊണ്ട് പ്രാർത്ഥിക്കുന്നൊക്കെയുണ്ട്. പക്ഷേ നമ്മുടെ മരണത്തെക്കുറിച്ച്, ജീവിതാന്തത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കണമെന്ന് പറഞ്ഞിട്ടുള്ള ദൈവത്തിന്റെ വചനമൊക്കെ നമ്മൾ ശക്തമായിട്ട് ഓർക്കണം. അതന്നെ എന്റെ പ്രിയപ്പെട്ട സഹോദരൻ, ഞങ്ങൾ കൂടുതൽ ദീർഘിപ്പിച്ച് പറയുന്നില്ല, നിങ്ങൾക്കറിയാവുന്ന വിഷയമാണ്. അതുകൊണ്ട് നമുക്ക് നന്നായിട്ട് നമുക്ക് ആ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതുപോലെ ഈ ദിവസങ്ങളെല്ലാം അടുപ്പിച്ച് അങ്ങനെ വരുന്നുണ്ട് അല്ലെ. കഴിഞ്ഞ ദിവസത്തെ വചനങ്ങൾ ഓർക്കുന്നില്ല, രണ്ട് ദിവസം മുമ്പല്ലേ, അതായത് കർത്താവിനെ ഭയപ്പെടുന്നവരെ ഹൃദയം ഒരുക്കി വെക്കുന്നല്ലേ വചനം പറഞ്ഞ് എന്ന് പറഞ്ഞതുപോലെ നമ്മുടെ ഹൃദയം എപ്പോഴും നമുക്ക് ഒരുങ്ങിയിരിക്കണം, നല്ല ജാഗരൂകത വേണം, മരണത്തെക്കുറിച്ച് നമുക്ക് ചിന്ത വേണം, നമ്മുടെ ആത്മാവിനെ ഒരുക്കണം അല്ലേ, മരണത്തിനെ നല്ലതായിട്ട് കാണണം, മരണഭയം മാറണം. അതൊക്കെ വേണ്ടി നമ്മളുള്ള ഒരു ഒരുക്കം നമുക്ക് വേണം. അതെല്ലാം ദൈവ ബൈബിളിൽ പറഞ്ഞു വെച്ചിരിക്കുന്നതിന് വേണ്ട, നമ്മൾ ഒരുങ്ങാൻ വേണ്ടിയിട്ടാണ്. Praise the Lord. Are you ready? കുഞ്ഞുങ്ങൾ അല്ലേ, ചാടി കുഞ്ഞുങ്ങളല്ലേ മുതിർന്നവർ യെസ് എന്ന് പറയണം കേട്ടോ. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ കേട്ടോ. നമുക്ക് സ്തുതിക്കാം. Hallelujah, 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 hallelujah. കർത്താവായ ദൈവമേ, ഇപ്പോൾ ഇവരെല്ലാം പ്രത്യേകം ആശീർവദിക്കുന്ന കർത്താവ്, വലിയ പരിശുദ്ധാത്മാഭിഷേകം, വലിയ കൃപയും കൊണ്ട് ഇവർ ഓരോരുത്തരും നിറയട്ടെ കർത്താവെ. ഇവരെ ശല്യപ്പെടുത്തുന്ന എല്ലാ ദുഷ്ടാരൂപങ്ങളുടെ ഉപദ്രവങ്ങളും എല്ലാ പൈശാചിക പീഡകളും എല്ലാ അന്ധകാരശക്തിയുടെ ഉപദ്രവങ്ങളെയും യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ച് ബഹിഷ്കരിച്ച് കുരിശിന്റെ ഇവിടേക്ക് ആട്ടിപ്പായിക്കുന്നു. ഓ കർത്താവായ ദൈവമേ, ഓരോ കുടുംബങ്ങളെയും ദുഷ്ടന്റെ കണ്ണിൽ നിന്ന് മറച്ചു പിടിക്കണമേ. ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ട ഇസ്രായേൽ ഭവനങ്ങൾ കട്ടിളപ്പടിയന്മേൽ കുഞ്ഞാടിന്റെ രക്തം കൊണ്ട് മുദ്രയിട്ടതുപോലെ കർത്താവ് ഇന്നും ജീവിക്കുന്ന ഈശോയുടെ പരിശുദ്ധ രക്തത്താൽ, കുരിശത്തിന്റെ രക്തത്താൽ ഓരോ കുടുംബങ്ങളും ഓരോ വ്യക്തികളും കർത്താവ് ഇവരുടെ വസ്തുവകളെല്ലാം മുദ്രയിട്ട് പ്രാർത്ഥിക്കുന്നു. പിശാചിന്റെ ദൂതന്മാർക്കോ ദുഷ്ടന്മാർക്കോ പ്രവേശിക്കാൻ തക്ക പറ്റാത്ത വിധം ശക്തമൊരു സംരക്ഷണ വലയമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓ കർത്താവ്, ഈ വചനം വെച്ച് ജീവിതത്തെക്കുറിച്ച് വിലയിരുത്താൻ ഒരു പ്രത്യേക കൃപ നിറയട്ടെ കർത്താവ്. എനിക്ക് വേണ്ടി ആത്മാർത്ഥമായിട്ട് നന്മ ചൊല്ലി പ്രാർത്ഥിച്ച ഇവരെ ഇവരെ കുടുംബത്തെ മനസ്സറിഞ്ഞ് അനുഗ്രഹിക്കുന്നു. എന്റെ പൊന്നു കർത്താവേ, ഇവിടുത്തെ സ്വർഗത്തിൽ നിന്ന് കരനീട്ടി ആശീർവദിക്കണമേ. ഇപ്പോൾ ഇവരുടെ അവസ്ഥ എന്ത് തന്നെയാണോ കർത്താവേ, ഇവർ പ്രകാശത്തിലാണെങ്കിൽ കൂടുതൽ പ്രകാശം ഉണ്ടാകട്ടെ, അന്ധകാരമാണെങ്കിൽ പ്രകാശ പ്രകാശം ഉണ്ടാകട്ടെ കർത്താവ്, ദുഃഖമാണെങ്കിൽ സന്തോഷം വരട്ടെ കർത്താവേ. ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങൾ എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കും, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.